അല്ല, നമ്മുടെ സാംസങ്ങിന് ഇത് എന്ത് പറ്റി? സാംസങ് പുതിയതായിട്ട് ഇറക്കാൻ പോകുന്ന ഫോണിൽ ചാർജർ ഫ്രീ ആയിട്ട് കൊടുക്കേണ്ടത്. സാംസങ്ങിന്റെ ട്രൈഫോൾഡ് ഇനി മുതലൊരു കൺസെപ്റ്റ് അല്ല, അത് റിയൽ ആവാൻ പോവാണ്. സാംസങ് ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നടത്തിയിരിക്കുകയാണ്. സാംസങ്ങിന്റെ സി ട്രൈഫോൾഡ് ലോഞ്ച് ചെയ്യാൻ പോവാണ്. സോ ലോകത്തിൽ വെച്ച് തന്നെ ടെൻ ഇഞ്ച് സൈസുള്ള ഏറ്റവും തിന്നസ്റ്റ് ആയിട്ടുള്ള എ ഐ ഫോൺ ആയിരിക്കുന്നതാണ് സാംസങ് പറയുന്നത്. കഴിഞ്ഞ തവണ ഇറക്കിയിട്ടുള്ള സി ഫോൾഡ് സെവനേക്കാൾ തിക്നെസ് കുറഞ്ഞ് three point nine M M തിക്നെസ്സിലായിരിക്കും ഈ ഒരു ട്രൈഫോൾഡ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇത്തവണ വരുന്ന ട്രൈഫോൾഡിൽ അവർ ഹിഞ്ചസ് ഒക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയണത്. അതായത് ടൈറ്റാനിയം ഹിഞ്ചസ് ഒക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത് അലൂമിനിയം ബോഡിയിൽ. സോ ഇത് ഡ്യൂറബിലിറ്റി വെച്ച് നോക്കുമ്പോഴും നല്ലൊരു ഡ്യൂറബിൾ ആയിട്ടുള്ള ഡിസൈൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇനി ഇതിലെ ചിപ്സെറ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് തന്നെയായിരിക്കും. But Snapdragon eight Elite for Galaxy എന്ന് പറഞ്ഞ് സ്പെഷ്യലി ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു സ്നാപ്ഡ്രാഗന്റെ ചിപ്സെറ്റ് ആയിരിക്കും ഈ ഒരു ഫോണിൽ വരാൻ പോകുന്നത്. ബാറ്ററി സൈഡ് നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ട് സി ഫോൾഡിനെ കമ്പയർ ചെയ്തിട്ട്. അയ്യായിരത്തി അറുന്നൂറ് എം എച്ചിന്റെ ബാറ്ററി ആയിരിക്കും വരുന്നത്. ഫോർട്ടി ഫൈവ് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫൈവ് വാട്ട്സിന്റെ സോറി ഫിഫ്റ്റീൻ വാട്ട്സിന്റെ വയർലെസ് ചാർജിങ് ഉണ്ടായിരിക്കും. ഇത്തവണ വരാൻ പോകുന്ന സി ട്രൈഫോൾഡിലെ മെയിൻ സെൻസർ വരുന്നത് ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ ആയിരിക്കും. അതുപോലെ തന്നെ ഒരു ത്രീ എക്സ് ടെലിഫോട്ടോ ലെൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു twelve mega pixel ultra wide ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. സോ ത്രീ ക്യാമറ സെറ്റപ്പിലായിരിക്കും ഇത്തവണ വരാൻ പോകുന്നത്. അതിൽ തന്നെ നമുക്ക് തേർട്ടി എക്സ് സ്പേസ് സൂം എന്ന് പറഞ്ഞിട്ടുള്ള ഫീച്ചറൊക്കെ ഇതിൽ കിട്ടുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള സൂമിങ് കാര്യങ്ങളൊക്കെ പറ്റുന്നുണ്ടായിരിക്കും. സാംസങ് ട്രൈഫോൾഡ് നമുക്ക് ഒരു സ്ക്രീനിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ലാപ്ടോപ്പ് പോലെ വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. സോ ഈ ഒരു ഡിവൈസ് നോക്കുകയാണെങ്കിൽ ഇതൊരു മൊബൈൽ പോലെ ആക്ട് ചെയ്യും, ഇതൊരു ടാബ് പോലെ ആക്ട് ചെയ്യും, ഇതൊരു ലാപ്ടോപ്പ് പോലെ ആക്ട് ചെയ്യും, ഇതൊരു കമ്പ്യൂട്ടർ പോലെയും ആക്ട് ചെയ്യും. സോ ഒരു ഓൾറൗണ്ടർ ഡിവൈസ് ആയിട്ടായിരിക്കും ഈ ഒരു ഡിവൈസ് വരാൻ പോകുന്നത്. പിന്നെ അറിയാലോ, സാംസങ്ങിന്റെ ഒരു എ ഐ പരിപാടി എന്ന് പറഞ്ഞാൽ നിസ്സാരമില്ല. ഇതിന്റെ ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറായിരിക്കും പീക്ക് ബ്രൈറ്റ്നസ് ഈ ഒരു ഡിസ്പ്ലേയുടെ എന്ന് പറയുന്നത്. സോ ഓവറോൾ ഈ ഒരു ഡിസ്പ്ലേ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ഫ്രണ്ട് ഡിസ്പ്ലേ നമുക്ക് സിക്സ് പോയിന്റ് ഫൈവ് ഇഞ്ചിന്റെ സൈസുള്ള ഒരു ഡിസ്പ്ലേ ആയിരിക്കും കവർ ഡിസ്പ്ലേ ആയിട്ട് വരുന്നതെന്നാണ് പറയുന്നത്. സോ ഈ പറഞ്ഞ ട്രൈഫോൾഡ് ഫോണിലാണ് അവർ ചാർജർ ഇൻക്ലൂഡ് ചെയ്തേക്കണേ. കാരണം ചൈനീസ് ബ്രാൻഡുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാ ഫോണുകളിലും ഇപ്പോഴും ചാർജർ കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് ലോക്കൽ ചാർജർ ഒന്നല്ല, eighty watts, ninety watts, one twenty watts പോലുള്ള അടിപൊളി ചാർജേഴ്സാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. സോ എന്തായാലും അത് കസ്റ്റമേഴ്സിന് ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ്. സോ അത് കണ്ടിട്ടായിരിക്കും ഒരു പക്ഷേ സാംസങ്ങും ഈ പറഞ്ഞ മാതിരി ഈ ട്രൈഫോൾഡിൽ ചാർജർ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. സോ എന്തായാലും നല്ല കാര്യം തന്നെ. പിന്നെ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. സാംസങ്ങിന്റെ മിഡ് റേഞ്ച് ഫോണുകൾ അല്ലെങ്കിൽ ഒരു നോർമൽ കാറ്റഗറി ഫോണുകളിൽ എ സീരീസിലൊക്കെ ഒരുപാട് ലൈൻസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ഇപ്പോഴും സാംസങ് ഒന്നും പറഞ്ഞിട്ടില്ല. സോ ഈ പറയുന്ന ഈ എസ് ട്വൻറ്റി സിക്സ് അൾട്രയുടെ ലോഞ്ചിലായിരിക്കും മേ ബി ഒരു ട്രൈഫോൾഡ് വരുന്നത്. ആ ഒരു സമയത്തെങ്കിലും ഈ ഒരു എ സീരീസിനെ പറ്റിയിട്ടും ഈ ഒരു എസ് സീരീസിന്റെ ഡിസ്പ്ലേ ചേഞ്ചിങ്ങിനെ പറ്റിയിട്ടൊക്കെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു സംഭവം കൊടുക്കുക, ഒരു ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്നാണ് എന്റെ ഒപ്പീനിയൻ. നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. സോ ഈ ഒരു ട്രൈഫോൾഡ് വന്നു കഴിഞ്ഞാൽ അതൊരു ഹിറ്റ് ആയിരിക്കാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളതും കമൻറ്റ് ചെയ്യാം.